മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും യുവതി രംഗത്തെത്തിയിട്ട് ഒരു വോയിസ് പുറത്തുവിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പുറത്തുവിട്ടിരിക്കുന്നു. രാഹുൽ എന്നെ ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചു. അതുമായി ബന്ധപ്പെട്ട വോയിസ് ഇതിനോടകം തന്നെ കേരളത്തിൽ വലിയ ചർച്ചയായി. അതിന് മറുപടിയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നത് ആ വോയിസ് താങ്കളുടേതാണോ എന്നുള്ളതാ. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ഉത്തരം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം നമുക്കതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം.
ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുൽ തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ.
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു
താങ്കൾ ഇതുവരെ
അല്ല,
കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്?
ഈ ശബ്ദ
ഞാൻ
അപ്പൊ അത്
സന്ദേശവുമായി
അല്ല അല്ല സഹോദര സഹോദര സഹോദര, അങ്ങ് വ്യഗ്രത കാണിക്കണ്ട.
BNS 89 പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ?
നിങ്ങൾ എൻ്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവുന്നില്ല.
പിന്നെന്താ താങ്കളെ നിഷേധിക്കാത്തത്?
അല്ല അല്ല,
താങ്കൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല?
നിഷേധിക്കാൻ പോലും തയ്യാറാവുന്നില്ല.
അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടെ എല്ലാം എന്നുള്ളതാണ് MLA പറയുന്നത്.
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
നിങ്ങൾ കേട്ടില്ലേ, മാധ്യമങ്ങൾ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന ഓഡിയോ താങ്കളുടേതാണോ? അതിനുത്തരം പറയാൻ വട്ടം കറങ്ങി ഇങ്ങനെ വരിക.
ഞാൻ രാജ്യത്തെ നിയമത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ആ ഓഡിയോ താങ്കളുടേതാണോ എന്ന ആ ചോദ്യം വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുമ്പോ വീണ്ടും കറങ്ങി തിരിഞ്ഞിങ്ങനെ വരിക. അതായത് ആ ഓഡിയോ തന്റേതല്ല എന്ന് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല. ഇനി വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് വോട്ടെടുപ്പ് അടുത്തോണ്ടിരിക്കുക. കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യണോ എന്നുള്ളത് ബോധമുള്ള കേരളത്തിലെ ഓരോ മലയാളിയും നിരന്തരം ചിന്തിക്കേണ്ടതാ. കോൺഗ്രസിന് ഇതിനൊരു ഉത്തരവാദിത്തല്ലേ? ഒരു MLA-ക്കെതിരെ, കോൺഗ്രസ് പാർട്ടിയിലെ ഒരു MLA-ക്കെതിരെയാണ് നിരന്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ആ വോയിസ് പോലും എതിർക്കാൻ പോലും പറ്റുന്നില്ല. ആരോപണം വരും ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ, പക്ഷെ ആ ആരോപണം വരുമ്പോൾ അതിനെ എതിർക്കാൻ, അത് എന്റെ വോയിസ് അല്ല എന്ന് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ സാധിക്കുന്നില്ല? ആ യുവതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ നിർബന്ധിക്കുകയാണ്. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തില് തന്റെ ഈ നേതാവെന്ന പരിവേഷത്തില് ഞെട്ടിക്കുകയാണ് ഒരു സ്ത്രീയെ പോലും. തന്റെ നേതാവെന്ന ആ ഒരു അധികാര പരിധിയിൽ നിന്നുകൊണ്ട് നിരന്തരം ഞെട്ടിക്കുകയാണ് പല രീതിയിൽ. നമ്മൾ മുന്നേക്ക് ഇറങ്ങിയിട്ടുള്ളതിലൊക്കെ കൃത്യമായിട്ട് കണ്ടതാണ്, മിനിറ്റുകൾ മതി തീർക്കാൻ എന്ന രീതിയിൽ പോലും. ഇതേ രാഹുൽ മാങ്കൂട്ടത്തില് മുകേഷിനെതിരെ പ്രസംഗിച്ചിട്ടുള്ളത് തന്റെ സ്വന്തം അതായത് തന്റെ ജന്മം കൊടുത്ത ഗർഭിണിയെ ആക്രമിക്കുന്നവര് കഠോര ഹൃദയത്തിനും ക്രൂരനായ ഹൃദയമുള്ളവനാണ് എന്നൊക്കെ പ്രസംഗിച്ചവനാ. അതേ ഇവൻ അതിനേക്കാൾ അപ്പുറം ക്രൂരതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ ഉളുപ്പില്ലാതെ കുറെ കോൺഗ്രസ്സുകാര്. വളരെ വ്യക്തമാണ് ചോദ്യം മുന്നോട്ട് വെക്കാൻ. കോൺഗ്രസിന് ഇതിലെന്താണ് നിലപാട്? സതീശനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ സതീശൻ ഓടിക്കളയാ. മറ്റു ആളുകളോട് ചോദിക്കുമ്പോ ആളുകൾ പറയാണ്, ഓ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. ഈ കോൺഗ്രസ് സീറ്റ് കൊടുത്തിട്ടല്ലേ MLA ആയത്? ആ MLA രാജിവെപ്പിക്കാത്തിടത്തോളം കോൺഗ്രസിന് ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. കോൺഗ്രസ് സീറ്റിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാ. അപ്പൊ കോൺഗ്രസ് നേതാക്കന്മാരോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോ പറയാ, ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാ ശരിയാവുക? ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് നിരവധി സ്ഥലങ്ങൾ പോയിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടല്ലോ, കോൺഗ്രസ് പ്രവർത്തകരെ സ്വീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ എങ്ങനെയായി പുറത്താക്കി എന്ന് പറയുന്നത്? നിങ്ങൾ പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും MLA സ്ഥാനം രാജിവെപ്പിക്കണം. അല്ലാത്തിടത്തോളം ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ കോൺഗ്രസ് പൂർണ്ണ ഉത്തരവാദികളാണ്. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് ആത്മാഭിമാനമുള്ള ഒരു മലയാളിക്കും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് ഓരോരുത്തരും ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. ഇത്രത്തോളം വലിയ പ്രശ്നങ്ങൾ രാഹുൽ തെറ്റുകാരനല്ല എന്ന് സ്വന്തം പാർട്ടിക്കാർ പോലും വിശ്വസിക്കുന്നില്ല. പിന്നെയല്ലേ പുറത്തുള്ള നമ്മളൊക്കെ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടത്. അതായത് കോൺഗ്രസ് പൂർണ്ണമായിട്ടും രാഹുൽ തെറ്റ് ചെയ്തു എന്ന് അംഗീകരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വരെ രാജിവെപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ സ്വന്തം പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെ ബോധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. വി ഡി സതീശൻ ശക്തമായി എതിർത്ത് നിൽക്കുന്നു. എന്നാൽ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസിലെ ഗ്രൂപ്പ് ഒരു തരത്തിലും രാഹുലിനെ അനക്കാൻ പാടില്ല എന്ന രീതിയിൽ നിലപാടെടുത്ത മുന്നോട്ട് വന്ന് സതീശന് പോലും കോൺഗ്രസിന് ഇപ്പൊ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടാണ് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തം. പക്ഷെ ഈ പറയുന്ന വി ഡി സതീശന് തിരിച്ചൊരു നിലപാടെടുക്കാൻ പോലും സാധിക്കുന്നില്ല കോൺഗ്രസിൽ. ഇതൊക്കെയാണ് കോൺഗ്രസിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങള്. മലയാളികൾ തിരിച്ചറിയാ, രാഹുൽ മാങ്കൂട്ടത്തില് തെറ്റുകാരനല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ സ്വന്തം പാർട്ടിയെ ബോധിപ്പിക്കാൻ ഈ സമയം വരെ സാധിച്ചിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതാണ്. MLA സ്ഥാനത്ത് നിന്ന് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തില് രാജിവെക്കുക തന്നെ ചെയ്യണോ. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു ജനപ്രതിനിധി സ്ത്രീകൾക്ക് നേരെ ക്രൂരത ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഇത്തരം MLA-മാരെ എങ്ങനെ വീടുകളിലേക്ക് വിളിച്ചിട്ട് ക്ഷണിക്കാൻ സാധിക്കും? ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് എന്താ? ഏതൊരു വിഷയം വരുമ്പോഴും ആദ്യം ഓടിയെത്തേണ്ട ആളല്ലേ? ആ ആൾക്കെതിരെ ഇത്രത്തോളം വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടോ അതിൽ നിന്ന് കോൺഗ്രസിന് രാജിവെപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസിലൊക്കെ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്യാൻ സാധിക്കോ? ബോധവും ആത്മാഭിമാനവുമുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക്? രാഹുൽ മാങ്കൂട്ടത്തിന് നിരന്തരം പരാതികൾ വരിക. കോൺഗ്രസിൽ തന്നെ ഭിന്നാഭിപ്രായം വളരെ വ്യക്തമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. എന്നാൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടിൽ കോൺഗ്രസിൽ പ്രത്യേക രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ചു നിൽക്കുന്നത്. ആ ഗ്രൂപ്പ് കാരണമാണ് MLA സ്ഥാനം രാജിവെക്കാതെ രാഹുൽ ഇങ്ങനെ വിലസി മുന്നോട്ട് പോകുന്നത്. ഇവരുടെയൊക്കെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ അന്വേഷിക്കേണ്ടതാണ്. സകല ആളുകളും തിരിച്ചറിയാ, രാഹുൽ മാങ്കൂട്ടത്തിനെ MLA ആക്കിയാണ് കോൺഗ്രസ് ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കോൺഗ്രസ് പാർട്ടിയില് മത്സരിക്കുന്ന വരുന്ന ത്രിതല പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് ഓരോ ആത്മാഭിമാനമുള്ള മലയാളിയും 1000 തവണ ചിന്തിച്ച് നോക്കൂ.